നമസ്കാരം. തിരുവനന്തപുരം കുടപ്പനക്കുന്ന് അമ്മാവനെ തല്ലിക്കൊലപ്പെടുത്തിയിരിക്കുകയാണ് മരുമകൻ. സാമ്പത്തിക പ്രശ്നമാണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നാണ് സൂചന. എന്തായാലും നമ്മൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട സംഭവ സ്ഥലത്തെത്തിയപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ച കാര്യം, രണ്ട് മരണങ്ങളാണ് ഒരാഴ്ചക്കിടെ ആ വീട്ടിൽ സംഭവിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം തന്റെ സഹോദരിയുടെ സഞ്ചയനത്തിനെത്തിയ അമ്മാവനെയാണ് ആ വീട്ടിലെ മറ്റൊരു താമസക്കാരനായിട്ടുള്ള മരുമകനായ തിരുവനന്തപുരം കുടപ്പനക്കുന്ന് സ്വദേശി രാജേഷ് കൊലപ്പെടുത്തുന്നത്. കുടപ്പനക്കുന്ന് സ്വദേശിയായിട്ടുള്ള സുധാകരനെ തല്ലിക്കൊലപ്പെടുത്തുകയായിരുന്നു. ബാറ്റ് ഉപയോഗിച്ച് തല തല്ലിപ്പൊളിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു എന്നാണ് വിവരം. കൊലപാതക സമയത്ത് ഈ സംഭവം നോക്കി നേരിൽ കാണാൻ അവിടെ ഈ കൊലപാതകിയുടെ സഹോദരന രണ്ട് മക്കളും ഉണ്ടായിരുന്നു. മക്കളെ ഇത്തരത്തിൽ അതിക്രമം നടത്തുന്നത് നേരിട്ട് കാണേണ്ട എന്ന് കരുതി മക്കളെയും കൂട്ടി പെട്ടെന്ന് തന്നെ മുറിയിലേക്കെത്തി വാതിലടയ്ക്കുന്നു. പിറ്റേന്ന് രാവിലെ അവർ തമ്മിലുള്ള ഒരു വഴക്കായിരിക്കാം എന്ന് കരുതി റൂമിൽ നിന്ന് പുറത്തിറങ്ങിയ സഹോദരൻ കാണുന്നത് തന്റെ സഹോദരൻ തന്റെ അമ്മാവനെ കൊലപ്പെടുത്തിയിരിക്കുന്ന കാഴ്ചയാണ്. കൊലപാതകം കഴിഞ്ഞ് ഒന്നും സംഭവിക്കാത്ത രീതിയിൽ പ്രതിയുടെ രീതികൾ അതിഭീകരമായിരുന്നു എന്നാണ് നാട്ടുകാരൊക്കെ പ്രതികരിക്കുന്നത്. അതായത് അമ്മാവനെ തല്ലി കൊലപ്പെടുത്തിയതിനു ശേഷം ആ മൃതദേഹം കുളിപ്പിച്ച് തെളിവ് നശിപ്പിക്കാനുള്ള ശ്രമത്തിലായിരുന്നു പ്രതി. ഇതിനിടയിലാണ് സഹോദരൻ മുറിയിൽ നിന്ന് പുറത്തേക്ക് വരുന്നതും കൊലപാതക രേഖകൾ മനസ്സിലാക്കുന്നതും. ഉടൻ തന്നെ സഹോദരൻ ഓടി നാട്ടുകാരുടെ അടുത്തേക്ക് പോകുകയും കൊലപാതകം നടന്നു എന്നുള്ള വിവരങ്ങൾ അറിയിക്കുമായിരുന്നു. പ്രതിയെ സംബന്ധിച്ച് നിരവധി കേസുകളിൽ പ്രതിയാണ് ഇയാൾ എന്നാണ് പുറത്തുവരുന്ന സൂചന. വളരെ ഭീകരമായിട്ടുള്ള അന്തരീക്ഷം സൃഷ്ടിക്കുന്ന പല ജീവികളെയും വളർത്തുകയും അതിന്റെ വിൽപ്പനയും നടത്തുകയും ചെയ്യുന്ന ഒരാളാണ് ഈ കൊലപാതകി എന്നാണ് പുറത്തുവരുന്ന വിവരം. അത് മാത്രമല്ല, ഏറെ നാളായി തന്റെ അമ്മാവനുമായിട്ട് ചില സംസാര വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ള സൂചനകളും പുറത്തു വന്നിട്ടുണ്ട്.
ആ ഒരു പ്രതിയുടെ ശീലങ്ങൾ അത് ഒരുപാട് ദുരൂഹതകളിലേക്ക്, ഒരുപാട് വലിയ അക്രമി സംഘങ്ങളുടെ സാന്നിധ്യത്തിലേക്ക് തന്നെയാണ് വിരൽ ചൂണ്ടുന്നത്. കൂടുതൽ വിശദ വിവരങ്ങൾക്ക് വൈകാതെ തന്നെ പുറത്തുവരും. പോലീസ് സംവിധാനങ്ങളടക്കം ഈ വീടും പരിസരവുമായി ബന്ധപ്പെട്ട് അന്വേഷണങ്ങൾ നടത്തുകയാണ്. ഈ മൃതദേഹം പുറത്ത് കൊണ്ടുവന്ന് അത് കഴുകി വൃത്തിയാക്കുന്നത് നാട്ടുകാർ ശ്രദ്ധിച്ചതോടെയാണ് ഈ വീടിനകത്തൊരു കൊലപാതകം നടന്നിട്ടുണ്ട് എന്നത് പോലും പുറത്തറിയുന്നത് എന്നതാണ് ഏറെ ഞെട്ടിക്കുന്ന കാര്യം. അതേസമയത്ത് ഈ വീടെന്ന് പറയുന്നത് ഒരു കൊലപാതകം മാത്രമല്ല, ഒരാഴ്ച മുമ്പ് മറ്റൊരു മരണം, പിന്നീടാണ് ഈ ഒരു കൊലപാതകം നടന്നിരിക്കുന്നത് എന്നുള്ളതാണ്. അതായത് ഒരു വീട്ടിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ രണ്ട് മരണം സംഭവിച്ചിരിക്കുന്നു. ഒന്ന് സ്വാഭാവിക മരണവും രണ്ടാമത്തേത് കൊലപാതകവും. അപ്പോ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ആ ആദ്യം മരണപ്പെട്ടിട്ടുള്ള സംഭവം സഹോദരി, അതായത് ഇന്ന് കഴിഞ്ഞ ദിവസം മരണപ്പെട്ടിട്ടുള്ള സഹോദരന്റെ സഹോദരി മരണപ്പെട്ടു എന്ന് പറയുമ്പോൾ ആ ഒരു മരണത്തിലും ചില സംശയങ്ങൾ ഉയരുന്നുണ്ട്. ഈ പ്രതിയുമായി ബന്ധപ്പെട്ട് ആ ഒരു മരണത്തിന് എന്തെങ്കിലും സ്വാധീനം ഉണ്ടായിട്ടുണ്ടോ എന്നതടക്കമുള്ള സംശയങ്ങളാണ് ആ നിലവിൽ നിൽക്കുന്നത്.
എന്തായാലും പ്രതി അതിഗുരുതരമായിട്ടുള്ള വിഷയങ്ങളാണ് ചെയ്തിരിക്കുന്നത്. കൊലപാതകത്തിന് വേണ്ടുന്ന അല്ല, കൊലപാതകം ചെയ്തതിനു ശേഷം തെളിവ് നശിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. ഇയാളെ കൊലപ്പെടുത്തിയതിനു ശേഷം കൊലപാതകത്തിന് ഉപയോഗിച്ചിട്ടുള്ള ബാറ്റ് അവിടെ തന്നെ ഇടുകയും അവിടെ ഉണ്ടായിരുന്ന മൃതദേഹം മുറിയിലേക്ക് വലിച്ചു കൊണ്ടുപോകുകയും അവിടെ രക്തക്കറകൾ ഉണ്ടായപ്പോൾ അതെല്ലാം തുടച്ച് വൃത്തിയാക്കിയതിനു ശേഷം ആ തുടച്ച് വൃത്തിയാക്കാൻ ഉപയോഗിച്ച ബക്കറ്റ് പിറകിലെ കിണറ്റിലേക്ക് വലിച്ചെറിയുകയും ഈ തുടച്ച് വൃത്തിയാക്കാൻ ഉപയോഗിച്ച ബെഡ്ഷീറ്റ് മുൻവശത്തുള്ള ഒരു കുഴിയിൽ നിക്ഷേപിക്കുകയും ചെയ്ത് അതിന്റെ തെളിവ് നശിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നതിനിടെയാണ് ഈ സംഭവങ്ങളെല്ലാം നേരിട്ട് കണ്ടുകൊണ്ട് കൊലപാതകിയുടെ സഹോദരൻ മുറിയിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട നിരവധി സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. കാരണം ഈ സഹോദരി അസുഖബാധിതയായി അല്ലെങ്കിൽ വാർദ്ധക്യകാലത്തിലാണ് മരണപ്പെട്ടത് എന്നതായിരുന്നു കുറച്ച് ദിവസങ്ങളിലധികം നാട്ടുകാർ വിശ്വസിച്ചതെങ്കിലും അതിന് തൊട്ടടുത്ത ദിവസം ഇത്തരം ഒരു കൊലപാതകം കൂടെ നടക്കുമ്പോൾ അത് സഹോദരിയുടെ മരണവും സ്വാഭാവിക മരണമായിരുന്നു എന്നൊരു സംശയത്തിലേക്ക് എത്തുന്നു. എന്തായാലും വിഷയവുമായി ബന്ധപ്പെട്ട് പോലീസ് അന്വേഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സാമ്പത്തിക തർക്കമാണ് വിഷയം എന്ന് പറയുന്നു. ഇവർ താമസിക്കുന്ന വീട് ഈ പറയുന്ന കൊല ചെയ്യപ്പെട്ടിട്ടുള്ള കൊല്ലപ്പെട്ടിട്ടുള്ള സുധാകരന്റെ പേരിലാണ്. ഈ വസ്തു സ്വന്തം പേരിലാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണോ കൊലപാതകം എന്നതടക്കമുള്ള സംശയങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നത്.
എന്തായാലും കൊലപാതകം ഈ ഒരു നാടിനെ ഒന്നടങ്കം ഞെട്ടിച്ചിരിക്കുകയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട നിരവധി നാട്ടുകാർ ഇവിടെ എത്തിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ അവരിൽ നിന്ന് തന്നെ അറിയാം. ചേട്ടാ, എങ്ങനെയാണ് ഈ സംഭവം അറിയുന്നത്?
ഞാൻ വെളുപ്പിലെ നമ്മളെ റെസിഡൻസിൽ നിന്ന് മെസ്സേജ് ഇട്ടിരുന്നു. അങ്ങനെയാണ് ഞാൻ അറിയുന്നത്. അപ്പോൾ ഇതെൻ്റെ ചേട്ടനാണ്. അപ്പോൾ ഞാൻ ഉടനെ ചേട്ടനെ വിളിച്ചായിരുന്നു. അപ്പോൾ പറഞ്ഞെടാ ഞാനൊന്നും അറിഞ്ഞില്ലായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ചേട്ടൻ എന്നോട് വിളിച്ചിട്ട് പറഞ്ഞ് എടാ അത് വെട്ടിക്കൊന്നതാണ്. അപ്പോൾ ഞാൻ ആരെന്ന് വെച്ചപ്പോൾ രാജേഷാണെന്ന് പറഞ്ഞു. ഇത്രേ അറിയാവൂ. പിന്നീട് ഞാൻ ഇപ്പോഴാണ് ഇവിടെ വന്നത്.
ഈ രാജേഷിനെ കുറിച്ച് എന്താണ് നാട്ടുകാരുടെ ഒരു അഭിപ്രായം?
രാജേഷ് കുഴപ്പക്കാരനാണ്. അവൻ വളരെ മൂന്നാല് പ്രാവശ്യം ജയിലിൽ കിടന്നവനാണ്. അവൻ എല്ലാ സങ്കടത്തിലും ഉള്ളവനാണ്. പിടിച്ചൊരു മോഷണ കേസ് അടിപിടി എല്ലാത്തിലും ഉള്ളവനാണ് അവൻ.
നാട്ടുകാർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു?
നാട്ടുകാർക്കെതിരെയാണ്. നാട്ടുകാരുടെ ഒന്നും മുണ്ടില്ല, ആരും ഒന്നും പറയില്ല പിന്നെ പേടിച്ചിട്ട്.
ഈ പുള്ളി മരിച്ച ആളെന്ന് പറഞ്ഞാൽ ഞങ്ങളൊക്കെ ഒരുമിച്ച് പഠിച്ചവരാണ്. ഞാൻ മരിച്ച ആൾ മറ്റല്ല, ഈ പേരെന്തോന്നാ,
സുധാകരൻ.
രാജു
അമ്പിളി അമ്പിളി അല്ലേ, അമ്പി ഞങ്ങളൊക്കെ ഒരുമിച്ച്, ഞങ്ങൾ കൊച്ചുനാൾ മുതലേ ഈ കടയിൽ നിന്നൊക്കെയാണ് കാപ്പികൾ കുടിക്കുന്നതും. അങ്ങനെ ഇപ്പം പുള്ളിക്ക് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 10-80 വയസ്സിന് മുകളിലോട്ട് വരും. അപ്പം അറിഞ്ഞപ്പോൾ ഒരു വിഷമമുണ്ടായി.
ഞാനിവിടെ കല്യാണമൊന്നും കഴിച്ചില്ല.
അദ്ദേഹം ഈ കടയിലാണ് പലപ്പോഴും താമസിക്കുന്നതെന്ന് പറയുന്നത് കേട്ടോ.
ആ, പലപ്പോഴും അവിടെയാണ് ആ
അപ്പൊ എന്തെങ്കിലും സംസാരിക്കാറുണ്ടോ?
കടയിൽ തന്നെ
നേരത്തെ അല്ല, ഞങ്ങളൊക്കെ ആ കടയിൽ കയറാറുണ്ട്.
ബുദ്ധിമുട്ട് പറയാറുണ്ടായിരുന്നു?
പക്ഷേ വല്ല നാരങ്ങ വെള്ളം വല്ലതും കുടിക്കാനേ കയറാറുള്ളൂ. അല്ലാതെ ഇപ്പം ചായയൊന്നുമില്ല. ഇപ്പം മുറുക്കാനും അങ്ങനെ ബീഡി സിഗരറ്റ് ഇങ്ങനെയൊക്കെയുള്ള പരിപാടി. അപ്പോഴൊന്നും ഈ ബുദ്ധിമുട്ട് പറഞ്ഞില്ല. നാട്ടുകാർ പറഞ്ഞൊക്കെ ഉള്ള അറിവുകളുണ്ട്, അത്രേ ഉള്ളൂ.
ആരുടെയും പറയില്ല.
ആരുടെയും ഒരു കാര്യം പറയാറില്ല.
ചേട്ടാ, ഈ പറയുന്നത് പോലെ നമ്മൾ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് ഓരോ ദിവസവും നടന്നുകൊണ്ടിരിക്കുന്നത്. സ്വന്തം വീട്ടിൽ പോലും ഒരു സുരക്ഷിതമല്ലാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്.
അവന് കുഴപ്പം, ഈ മരിച്ചവന് കുഴപ്പം തന്നെ. അവനോട് വരാൻ നോക്കില്ല. അവന് കടയിൽ തന്നെ കിടക്കണതൊക്കെ. ഈ ചെറുക്കനെ കൊണ്ട് ഇവിടെ വരില്ല. 2-3 പ്രാവശ്യം അടിച്ചവനാ, അതുകൊണ്ട് വരില്ല. ഇന്നലെ ഈ മരണത്തിന് വന്നതാണ്. അത് ഇന്നലെ തന്നെ പോയനാ. ഇന്ന് കാലത്തെ പോകാനായിട്ട് ഇറക്കിയപ്പോഴാണ് തോന്നുന്നത് സംഭവിച്ചത്, എനിക്ക് തോന്നണത്. ഇന്ന് വെളുപ്പില്ലെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ആയിരിക്കുന്നത്.
അതായത് പ്രതി നാട്ടുകാർക്കൊരു പൊതുശല്യം തന്നെയാണ് എന്നാണ് നിലവിലത്തെ സാഹചര്യത്തിൽ പുറത്തുവരുന്ന സൂചനകൾ. മരണപ്പെട്ട സുധാകരന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് ഇത്. ചേട്ടാ, എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ സുധാകരൻ ഇതിനു മുമ്പ് പറഞ്ഞു?
പറഞ്ഞിട്ടില്ല മോളെ, ഇതുവരെ പറഞ്ഞിട്ടില്ല. ഒരു ബുദ്ധിമുട്ടേ ഇല്ല. വളരെ ഹാപ്പിയാണ് എപ്പോഴും, വളരെ സന്തോഷവാനാണ്.
അപ്പൊ ഇങ്ങനെയൊരു
ഇദ്ദേഹം വളരെ അടുത്ത ആളാണ്.
സംഭവം പെട്ടെന്നുണ്ടായെന്ന് കേട്ടപ്പോ എന്തെങ്കിലും തോന്നി?
ഒന്നും തോന്നാൻ ഒക്കില്ല മക്കളെ, എന്താണെന്ന് അറിയില്ലല്ലോ നമുക്ക്. അങ്ങനെ വന്ന് ഞാൻ എവിടെയൊക്കെ പോയെന്നറിയാം, എനിക്ക് തെറ്റിപ്പോയി വഴി. 2 ദിവസത്തിന് മുമ്പ് ഇവിടെ വന്നാണ്, വഴി തെറ്റിപ്പോയി. വയസ്സായ അങ്ങനെ തന്നെയല്ലേ, വഴി തെറ്റി.
കൊലപാതകം നടന്നതിന് ശേഷം പ്രതി ആ കൊലപാതക സീനിലുണ്ടായിരുന്ന കിടക്കയുടെ വിരിയടക്കം, ബ്ലഡ് ഒക്കെയുള്ള വിരിയടക്കം ഇവിടെ ഒരു പൊത്തുണ്ട്. അതായത് ഈ കൊലപാതകം നടന്ന വീടിന്റെ സമീപത്തായിട്ടൊരു വലിയൊരു കുഴിയുണ്ട്. ആ കിണറിലേക്ക് ഈ കൊലപാതകം നടന്നതിന്റെ ഭാഗമായിട്ടുള്ള വസ്തുക്കൾ വലിച്ചെറിഞ്ഞതായിരിക്കുന്നതാണ് നമ്മൾ ഈ കാണുന്നത്. ആ പ്രതി കൊലപ്പെടുത്തിയതിനു ശേഷം ആ കൊലപ്പെട്ട അദ്ദേഹത്തിന്റെ ചോരയടക്കം നിൽക്കുന്ന ഒരു ബെഡ്ഷീറ്റാണ്. അതായത് തെളിവ് നശിപ്പിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും പ്രതി നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ അതിനിടയിലാണ് നിർഭാഗ്യവശാൽ പ്രതി പിടിയിലാകപ്പെട്ടത് എന്നതാണ് നിലവിലത്തെ സാഹചര്യത്തിൽ ലഭിക്കുന്ന സൂചന.
പ്രതി.